എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് കേൾക്കണേ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചു പോയവരുണ്ടോ പലരും നിരീശ്വരവാദിയായി മാറുന്നത് പലരും യുക്തിവാദികളായി മാറുന്നത് പലരും അള്ളാഹുവിനെ വിമർശിക്കുന്നത് പലരും വിമർശിക്കുന്നത് പ്രിയപ്പെട്ടവരെ അവരല്ലാൻ അറിഞ്ഞില്ല അവര് മുത്ത് റസൂറുല്ലാൻ അറിഞ്ഞില്ല മുത്ത് ഇസ്ലാമിന് അവരറിഞ്ഞില്ല മുത്തൗലിയാക്കൾ അവരറിഞ്ഞില്ല ആരാണ് പ്രിയ എന്താണ് ഇസ്ലാം ഇസ്ലാം തീവ്രവാദികളുടെ മതമല്ല ഇസ്ലാം ഭീകരവാദികളുടെ മതമല്ല ഇസ്ലാം ആളെ കൊല്ലുന്ന മതമല്ല ഇസ്ലാം രക്തപ്പുഴ ഒഴുക്കാൻ പറയുന്ന മതമല്ല ഇസ്ലാം പിടിച്ചു പറയുക മതമല്ല ഇസ്ലാം മറ്റുള്ള ആരാധന ആരാധനാലയങ്ങളെ പൊളിക്കണമെന്ന് പറഞ്ഞ മതമല്ല ഇസ്ലാമ മറ്റു മതക്കാരെ കൊല്ലുന്നു തീർക്കണമെന്ന് പറഞ്ഞ മതമല്ല ഇസ്ലാം അതേ ലൗജിഹാദിന്റെ മതമല്ല ഇസ്ലാം ജിഹാദുള്ള മതമല്ല കൃത്യമായി ഞാൻ പറയുന്നു ഒരാളെയും നിർബന്ധിച്ച് ഇസ്ലാമാക്കാൻ ഒരാൾക്കും കഴിയില്ല ഒരാഴ്ച മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് പ്രഭാഷകനായ ഒരു സുഹൃത്ത് ആ സുഹൃത്ത് ജനറലായി പ്രസംഗിക്കുന്ന ഒരു സുഹൃത്താണ് ആ സുഹൃത്തന്നോട് പറയാണ് എന്നെ ഒരാൾ വിളിച്ചിട്ട് പറയാണ് ഇസ്ലാം ലൗ ജിഹാദിൻ്റെ മതമാണ് ഞാൻ അവിടെ നിന്ന് ആ മനുഷ്യനോട് ചോദിച്ചു അതെങ്ങനെയാണ് ഒരാളെ പ്രേമിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കഴിയുക കാരണം ഒരാൾ നാവുകൊണ്ട് അക്ഷദുമല്ല ഇലാഹ ഇല്ലല്ല പറഞ്ഞാൽ മുസ്ലിമാവില്ലല്ലോ എന്റെ ശബ്ദം കേൾക്കുന്നവരിൽ മുസ്ലിം ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണേ ഒരാൾ നാവുകൊണ്ട് പരസ്യമായി എന്ന് പറഞ്ഞാൽ അവന് ആണെന്ന് പറയാൻ കഴിയില്ല അവന് മുഹമ്മിനാണെന്ന് പറയാൻ കഴിയില്ല ഒരാൾ അബ്ദുള്ള എന്ന് പേരിട്ടതുകൊണ്ട് മാത്രം ഒരാൾ ആവുകയില്ല ഒരാൾ മുഹമ്മദ് എന്ന് പേര് വെച്ചത് കൊണ്ട് മാത്രം ഒരാൾ മുസ്ലിം ആവുകയില്ല ഒരാൾ ഹംസ എന്ന് പേര് വെച്ചത് കൊണ്ട് മുസ്ലിം ആവുകയില്ല ഒരാൾ അവിടെ നാഥ് അബ്ദുൽ ഖാദർ എന്ന് പേര് വെച്ചത് കൊണ്ട് ആവുകയില്ല പിന്നെന്ത് വേണം അവൻ്റെ ഉള്ളിൽ ിന്റെ ഉള്ളിൽ നിന്ന് ആരും നിർബന്ധിക്കാതെ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങാതെ പണം കിട്ടിയതിന്റെ കാരണത്താലോ അതുപോലെ സ്വർണം കിട്ടിയതിന്റെ കാരണത്താലോ അതുപോലെ സ്ഥലം കിട്ടിയതിന്റെ കാരണത്താലോ പെണ്ണ് കിട്ടിയതിന്റെ കാരണത്താലോ മണ്ണ് കിട്ടിയതിൻ്റെ കാരണത്താലോ ഒരാൾ ഒരാളവിടെ നശതുമല്ല ഇല്ല ഇല്ലല്ല എന്ന് പറഞ്ഞു പക്ഷേ ആ മനുഷ്യൻ മനുഷ്യനവിടൊന്ന് മനസ്സുകൊണ്ടെന്താണ് അല്ലയെ വിശ്വസിച്ചില്ല ഹബീബായ സയ്യദുൽ മുഹമ്മദുറൂഹിഹു അലി വസല്ലെങ്കിൽ ആ മനുഷ്യന് മോമിനെന്ന് പറയാൻ കഴിയുമോ അവനെ അവിടെ നിന്ന് സഹോദരങ്ങളെ മുസ്ലിം എന്ന് പറയാൻ കഴിയുമോ അവൾ മുസ്ലിം ആവണമെങ്കിൽ ഒരു ഒരു പാവപ്പെട്ട സഹോദരി ഒരു ഹൈന്ദവ സഹോദരി അവൾ ജെമീലെന്ന് പേരിട്ടുകൊണ്ട് ഒരു ഹമീദെന്ന് പറയുന്ന പുരുഷന് വേണ്ടി ഇസ്ലാമിലെ കടന്നു വന്നാൽ അവൾ അവിടെ ജമീല ജമീന എന്ന് പേര് കിട്ടതുകൊണ്ട് മാത്രം ഹമീദ് എന്ന പുരുഷനെ കണ്ടതുകൊണ്ട് മാത്രം അവനെ സ്വീകരിച്ചത് കൊണ്ട് മാത്രം അവള് മുസ്ലിം ആകുന്നില്ല അവൾ മുസ്ലിം ആകണമെങ്കിൽ വേണം ജമീല എന്ന് പറയുന്ന ഒരു മുസ്ലിമത്തായ യഥാർത്ഥമായ പേരുള്ള ഒരു മുസ്ലിമത്തായി മാറണമെങ്കിൽ എന്തുവേണമെന്നറിയുമോ അവൾ നിർഭയത്വത്തോടുകൂടി സ്വയം അവളുടെ ഉള്ളുകൊണ്ട് അവൾ എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവയണം അഷദോ അല്ലാമ അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ മുസ്ലിം ആകുന്നത് എങ്ങനെയാണ് ഒരു പെണ്ണിന് വേണ്ടി ഒരാൾ അവിടെ നിന്ന് നാവുകൊണ്ട് ഒരാണിന് വേണ്ടി ഒരാൾ പ്രേമം പ്രേമം നടിച്ചുകൊണ്ട് പ്രേമിച്ചുകൊണ്ട് അവിടെ നിന്ന് ഷഹാജത്ത് ചെല്ലുമ്പോൾ മുസ്ലിമാകുന്നത് അതല്ലെങ്കിൽ ഒരു മണ്ണ് കിട്ടുമ്പോൾ സ്വർണം കിട്ടുമ്പോൾ ദിനാറുകളും ദൃഹമുകളും കിട്ടുമ്പോൾ ജോലി കിട്ടുമ്പോൾ വിസ കിട്ടുമ്പോൾ സ്ഥാനം കിട്ടുമ്പോൾ അധികാരം കിട്ടുമ്പോൾ മനസ്സിൽ മറ്റൊന്ന് വറച്ച് വെച്ച് നാവുകൊണ്ടൊരു മനുഷ്യൻ അവിടെന്ന് പറയുമ്പോൾ മുസ്ലിമാകുന്നതെങ്ങനെ ഒരിക്കലും മുസ്ലിമാവുകയില്ല പിന്നെ ഒരാള് പറഞ്ഞു പെണ്ണിന് വേണ്ടിയല്ല മണ്ണിന് വേണ്ടിയല്ല തിന്നാറുകൾക്ക് വേണ്ടിയല്ല ദർഹമുകൾക്ക് വേണ്ടിയല്ല അധികാരത്തിന് വേണ്ടിയല്ല ജോലിക്ക് വേണ്ടിയല്ല വിസക്ക് വേണ്ടിയല്ല ഒന്നിനും വേണ്ടിയല്ല لله رب العالمين അവരാണ് യഥാർത്ഥ മുസ്ലിമെൻ്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന യുക്തിവാദികളെ നിരീശ്വരവാദികളെ മതമുള്ളവരെ മതമില്ലാത്തവരെ ഒരാളെയും നിർബന്ധിച്ചുകൊണ്ട് മുസ്ലിമാക്കാൻ ഒരാളെയും പ്രേമിച്ചുകൊണ്ട് മുസ്ലിമാക്കാൻ ഒരാളെയും പണം കൊടുത്തുകൊണ്ട് മുസ്ലിമാക്കാൻ ഒരാളെയും അവളം നദാ മണ്ണ് കൊടുത്തുകൊണ്ട് വീട് കൊടുത്തുകൊണ്ട് ജോലി കൊടുത്തുകൊണ്ട് മുസ്ലിമാക്കാൻ കഴിയില്ല കാരണം ഇസ്ലാം ഹൃദയത്തിന്റെ ഉള്ളിലാണ് മനസ്സിന്റെ ഉള്ളിലാണ് കേട്ടോ ദീനിൽ ഇല്ലെന്നല്ലേ അവിടെ ഞാൻ പറഞ്ഞല്ലോ എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട നിങ്ങളെ നിങ്ങൾ കേൾക്കണേ നിങ്ങൾ കേൾക്കണേ നിങ്ങൾ കേൾക്കണേ എൻ്റെ ഹബീബിനെ കേൾക്കണേ ആമിനയുടെ മുത്തുമോനെ നിങ്ങൾ കേൾക്കണേ പുന്നാര പൂമോനെ അബ്ദുള്ള കേൾക്കണേ അടുത്ത് ഞാനൊരു പ്രസംഗം കേട്ടപ്പോ എനിക്ക് വല്ലാതെ വേദന വന്നു പോയി ആളെ പേര് ഞാൻ പറയുന്നില്ല ആളെ നാട് ഞാൻ പറയുന്നില്ല അയാളെ വിമർശിക്കാനും ഞാനില്ല ഹിതായത്ത് കൊടുക്കേണ്ടവൻ അള്ളാഹുവാണ് അള്ളാഹുവെ ഞങ്ങളെ ഹിതായത്ത് ഞങ്ങളെ എപ്പോഴും നീ നിലനിർത്തി തരണം വല്ല മുത്തുപടവൂരു പാപ്പാന്റെ ഹക്കുകൊണ്ട് മുത്തുമഹാന്മാരുടെ ഹക്കുകൊണ്ട് മുത്തുപതിരി മുത്തു മുത്തു റസൂലുല്ലാഹുല്ലാഹുലി മതങ്ങളെ പറുകൊണ്ട് ഞങ്ങൾ ഉസ്താദുമാരും മാതാപിതാക്കളും ഞങ്ങളെ മുങ്കാമികളും കാണിച്ച സുറാത്തുൽ മുസ്തഖീം എന്ന വഴിയിലൂടെ ഞങ്ങൾ ഞങ്ങളെപ്പോഴും നിലനിർത്തി അല്ലാഹ ആ വഴിയിൽ ജീവിച്ച് മരിച്ച് സ്വർഗത്തിലും നിന്റെ ലിഖാ കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് തരണം അല്ലാഹ അതുകൊണ്ട് ഹിതായത്തില്ലാത്ത വിമർശിക്കാനും ബലാ ഹീബായ മുത്തുനബിസാഹു അലീ വസല്ല മെ കുടുംബത്തിൽപ്പെട്ടവർ അവിടം അള്ളാഹുവിൻ്റെ ഹബീബ് ആശിച്ചില്ലേ അവര് മുസ്ലിം ആവണം അല്ലാ അവര് മുസ്ലിം ആവണം അല്ലാ എന്ന് ചിന്ത വന്നപ്പോ അല്ല പറഞ്ഞതെന്താണ് ഹിതായത്ത് കൊടുക്കേണ്ടവനല്ലയാണ് ഹിതായത് നൽകേണ്ടവനല്ലയാണ് അതിലാർക്കും അവകാശമില്ല പറയണോ പ്രിയപ്പെട്ടവരെ പലരുടെയും കാര്യങ്ങള് അതുകൊണ്ട് അവരെ കുറിച്ചൊന്നും പറയാനില്ല പക്ഷേ അവരെ കിടന്നോർ കിടക്കാൻ പോകുമ്പോ അവരൊന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിക്കണോല്ല മതങ്ങളെ ഞാൻ പറഞ്ഞത് സത്യമാണോ ആരാണ് അലാ മുഹമ്മദ്

റിയോഹി വസല്ല മതങ്ങള് ഒരിക്കലും സ്വന്തത്തിന് വേണ്ടി ഒന്നും പ്രവർത്തിച്ചിട്ടില്ല മുത്തനബിയുടെ പേരും പ്രശസ്തിക്ക് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയും ആളാവാൻ വേണ്ടിയും തിനബിയെ ലോകം അവിടുന്ന് ബഹുമാനിക്കാൻ വേണ്ടിയും ആദരിക്കാൻ വേണ്ടിയും ഒരു തന്നെ പൊക്കിയായ ഒരാളാണ് ഹബീബായ മുത്തുനബി സല്ലാഹു അലീവസങ്ങളെന്നും അല്ലാ എന്ന് പറയുന്ന ശക്തിയിൽ നിന്നും നിർമ്മിതിയാണെന്നും മുത്തുനബി സല്ലാഹു അലീ വസല്ല മതങ്ങള് സ്വന്തത്തിന് വേണ്ടിയാണ് അവിടുന്ന് പ്രവർത്തിച്ചതെന്നോ ഉമ്മയെ സ്നേഹിക്കാൻ വിടാത്തവരാണ് പാപ്പയെ സ്നേഹിക്കാൻ വിടാത്തവരാണ് ഭാര്യയെ സ്നേഹിക്കാൻ വിടാത്തവരാണ് മക്കളെ സ്നേഹിക്കാൻ വിടാത്തവരാണ് എന്ന് പറയുന്നവരോടെനിക്ക് വളരെ സഹതാപമുണ്ട് നിങ്ങൾ ഹബീബിനെ പഠിച്ചില്ല അതല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചോ നിങ്ങൾക്കത് ചിന്തിക്കാനുള്ള ശേഷി അല്ല തന്നില്ല ഹിതായത്തിൻ്റെ വാതിലുകൾ നിങ്ങൾക്കല്ല തുറന്ന് തന്നില്ല കാരണം നമുക്കറിയാമല്ലോ ഹബീബായി നബിഹുലി വസ്ല്ല മതങ്ങൾ ആദരിക്കാത്തവര് മക്കയിലുണ്ടോ ബഹുമാനിക്കാത്തവരുണ്ടോ ഇഷ്ടപ്പെടാത്തവരുണ്ടോ മുത്ത് നബി സല്ലാഹുലി വസല്ല മതങ്ങളെ കുറിച്ച് പറഞ്ഞത് എന്താണ് അൽ അമീൻ അൽ അമീ മുത്തുനബി അലൈഹി വസല്ലം അതേ സത്യസന്ധനാണെന്നല്ലേ അവടന്നെല്ലാവരും പറഞ്ഞത് ഒരു ദിവസം അബൂജഹലെ മുത്തുനബി വസല്ലം അതിനെ വിമർശിക്കുന്നവരുടെ നേതാവ് അബൂജഹൽ ആണല്ലോ അബൂജഹൽ ആണല്ലോ ഏറ്റവും വലിയ നേതാവ് അവൻ വിമർശിച്ചതുപോലെ എനി വിമർശിക്കാൻ ഈ ലോകത്തൊരാൾക്കും ഒരാൾക്കും കഴിയില്ല അവന് പ്രചരിപ്പിച്ച കുപ്രചരണങ്ങളെപ്പോലെ ഈ ലോകത്ത് ഒരു കുപ്രചരണവും നടത്താൻ ആർക്കും കഴിയില്ല

ഓരോ വഴിക്ക് ുംടസ്സങ്ങള് തിരമാലകളെ പോലെ വരാനുണ്ടായ കുപ്രചരണം നടത്തുന്ന ഒരാളിനെ നിഷേധിയുടെ എതിരാളിയന് വരാനില്ല വരാനില്ല ഒരു ദിവസം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ സ്വഹാബത്തെ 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 ഈ ലോകത്തെ ി ഇസ്ലാമിന്റെ വിരോധി ആരാണെന്ന് ചോദിച്ചപ്പോ ഹബിബായപ്പോൾ അവിടെ തെക്കല്ലേ അറിയോ അപ്പോഴാ പറഞ്ഞത് ഈ ലോകത്ത് ഇബ്രാഹിം നബിയുടെ ശത്രുവാണ് ഇബ്രാഹിം നബിയുടെ എതിരാളിയാണ് നമ്രൂനെങ്കില് മുസാ നബിയുടെ എതിരാളിയാണ് ഫറോവ എങ്കില് എന്റെ എതിരാളിയാണ് ഈ റിയുമോ എന്റെ എതിരാളി അബൂജലാണ് സ്വഹാപത്തെ ഞാനാണെങ്കിൽ എന്റെ ഏറ്റവും വലിയ എതിരാളി അബൂജലാണെങ്കിൽ ലോകത്തെ വലിയ ഇസ്ലാമിന്റെ വിരോധി ആരാണ് അബൂജലാണ് സ്വഹാബത്തെ അതിനെ കാണും വലിയ യുക്തിവാദിയെ വരാനില്ല നിരീശ്വരവാദിയെ വരാനില്ല ദീനന്റെ നിഷേധിയ

ുംബി വസല്ല ഒരിക്കലും കളവ് പറയൂല ഞങ്ങൾ പരസ്യമായി പറയുന്നത് നോക്കണ്ട ഞങ്ങൾ പരസ്യമായത് പറയാൻ കാരണം മുത്തുനബി അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഇസ്ലാം ഇവിടെ വളർന്നു പോകും ഇസ്ലാം വളരാതിരിക്കാ അതിന്റെ പ്രബോധകനായ മുഹമ്മദ് നബി സല്ല അള്ളാഹു അലീ വസല്ല കള്ളനാണെന്ന് പ്രചരിപ്പിക്കലല്ലാതെ മറ്റൊരു നിർവാഹ ഏതായാലും ഞാൻ ചുരുക്കുന്നു ഞാൻ എന്റെ സംസാരം ചുരുക്കുന്നു സഹോദരങ്ങളെ പറയുമ്പോൾ അങ്ങനെ വിശദമായി പറയോ പറഞ്ഞു പോകും അള്ളാഹു ഇവിടുത്തെ ഹക്കുകൊണ്ട് നമുക്ക് നല്ല ഇമാൻ തരട്ടെ അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ നല്ല ബുദ്ധി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഇവിടുത്തെ ഹക്കുകൊണ്ട് ഞങ്ങളുടെ ശരീരത്തിലുള്ള ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങളെ വീടുകളിലുള്ള ഞങ്ങളെ കുടുംബത്തിലുള്ള ഞങ്ങളെ മാതാപിതാക്കളിലുള്ള ഭാര്യ മക്കളിലുള്ള ഞങ്ങൾ കൂട്ടുകുടുംബത്തിലുള്ള ഉള്ള നീ നീക്കണേ ീത്തിനെയും എല്ലാ ജിന്നുകളെയും എല്ലാ സർവുകളെയും നീക്കി നീ ഹിതായത്തിന്റെ ഈ മാതിലുകൾ ഞങ്ങൾക്ക് എപ്പോഴും തുറന്നിരുന്ന ആ വഴിയിലൂടെ ഞങ്ങളെ നീ ജീവിപ്പിക്കടേ